നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മലം വ്യാപാരം കേരളത്തിൽ ഉടൻ ആരംഭിക്കുകയാണ്. ഇപ്പം ചിലർ കരുതും മലം എന്നാൽ തീട്ടമാണ്. അപ്പം ചിലർ കരുതും തന്ത്രിയുടെ വായിൽ നിന്നാണോ ഇതെല്ലാം വരുന്നത്. ഇതിനെ നിങ്ങൾക്കറിയാം, kv subhash thantri ഗുരുനാഥൻ എന്ന് പറയുന്ന എന്നെ ആട്ടാൻ വേണ്ടിയിട്ട് ഒരു ഞമ്മിണിക്കുട്ടിയും പിന്നെ ശശി അണ്ണനും വിഭൂഷ് ജിയും രമേശ് ജിയും അങ്ങനെ കുറേ അണ്ണന്മാർ ഈ ഞമ്മിണിക്കുട്ടിയുടെ കൂടെ വന്നു. ഞമ്മിണിക്കുട്ടി ഇപ്പോൾ പുതിയ വീഡിയോയിൽ മുല്ലപ്പൂവൊക്കെ ചെന്ന്. അപ്പം ഞാനൊന്ന് ആലോചിച്ച ആദ്യകാല വീഡിയോകളിലൊന്നും മുല്ലപ്പൂ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എനിക്കൊരു വീഡിയോ എൻ്റെ ഒരു ഫോളോവർ അയച്ചു തന്നു. ആ വീഡിയോ നിങ്ങൾക്കറിയണ്ടേ? കേരളത്തിൽ തീട്ടം വ്യാപാരം ഉടൻ ആരംഭിക്കുന്നു. ഇത് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വയനാട് ജില്ലാ സമ്മേളനത്തിനിടയ്ക്ക് പറയുകയുണ്ടായിരുന്നു. എനിക്ക് ആ സ്റ്റേജിലൊന്ന് തുപ്പണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത്രയും പ്രേക്ഷകരിരിക്കുമ്പോൾ അവർ കരുതില്ലേ ഇതെന്തായി കാണിക്കുന്നത്, അതുകൊണ്ട് തുപ്പില്ല. എന്തായാലും വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മീഡിയയുടെ മാനേജരെ വിളിച്ചു സംസാരിച്ചു. ആളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പുള്ളിക്ക് വീഡിയോ അയച്ചു കൊടുത്താണ്ടായിരുന്നു. ആൾ സ്റ്റാറ്റസ് ഇട്ടു, ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ ആൾ മുമ്പ് കൗമുദിയിലൊക്കെ വർക്ക് ചെയ്ത് GM ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരെ പലരും വിളിച്ചു, എന്ത് പണിയാണ് കാണിച്ചത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ആൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ആൾ ചോദിച്ചു, ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്, ഇത്രയും കഷ്ടം കാണിക്കാൻ പാടുണ്ടായിരുന്നോ? എന്തായാലും അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് പലരും ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഞങ്ങളല്ല ഇത് വീഡിയോ നിർമ്മിച്ചതോ ക്രിയേഷൻ നടത്തിയതോ, ഇത് നിങ്ങൾ തന്നെയാണ്. നാരായണ ഗുരുവിൻ്റെ മലം ഒരു ഭക്തൻ്റെ വീട്ടിൽ തിരുവനന്തപുരത്ത്, അത് മരുത്താമലയിൽ തപസ് ചെയ്ത സമയത്ത് നാരായണ ഗുരു അപ്പിയിട്ട് കുന്നാരം പോലെ കൂട്ടിയ മലം ഭക്തർ, അതും ശിഷ്യഗണങ്ങൾ കണ്ടെത്തി ഭദ്രമായി തിരുവനന്തപുരത്തുള്ള ഭക്തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കോടികൾ വില വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കേരളത്തിൽ 20.5% ഈഴവ തീയ ചാന്നാർ വിഭാഗമാണ് ഉള്ളത്. ഇപ്പോൾ ചാണകത്തിനൊക്കെ നല്ല വിലയാണ്, അതേപോലെ ആട്ടുംകാട്ടത്തിന് വിലയുണ്ട്, അതേപോലെ കോഴിക്കാട്ടത്തിന് വിലയുണ്ട്. മനുഷ്യത്തീട്ടത്തിന് വിലയുണ്ടാകുമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ അടുത്ത് ആഹ്വാന പൂജയ്ക്ക് വരുന്ന സമയത്ത് ഈ കാര്യമൊക്കെ പറയാറുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് തുറന്നടിക്കുന്ന ഈ എല്ലാ കാര്യങ്ങളും 2 ദിവസത്തെ ആവാഹന പൂജാ സമയത്ത്, അതായത് ഇവിടെ ഉണ്ടായിരുന്ന അയ്യാ വൈകുണ്ഠസ്വാമിയുടെ ചരിത്രം, ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ചരിത്രം, ഡോക്ടർ പൽപ്പുവിൻ്റെ ചരിത്രം, ഡോക്ടർ പൽപ്പുവിൻ്റെ മകൻ നടരാജൻ്റെ ചരിത്രം, അതേപോലെ മഹാനായ അയ്യങ്കാളിയുടെ ചരിത്രം, മഹാനായ ഡോക്ടർ BR അംബേദ്കറുടെ ചരിത്രം, അങ്ങനെയുള്ള പിന്നെ സഹോദരൻ അയ്യപ്പൻ്റെ ചരിത്രം, ചട്ടമ്പി സ്വാമിയുടെ ചരിത്രം, മന്നത്ത് പത്മനാഭൻ്റെ ചരിത്രം, അങ്ങനെ എല്ലാ ആചാര്യന്മാരുടെയും ചരിത്രം പറയാറുണ്ട്. അതിൻ്റെ ഇടയിലിടയിലാണ് പല പല കുടുക്ക് വിദ്യകളുമായി ചില പത്രങ്ങളിൽ മാത്രം വാർത്ത വരും. നാരായണ ഗുരുവിൻ്റെ പല്ല് ബോംബെയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. അവിടെ പല്ല് ബോംബെയിലാണ് കേട്ടോ, ഇയാൾ ബോംബെക്കൊന്നും പോയിട്ടില്ല, സിലോണിൽ പോയിട്ടുണ്ട്. അത് ശ്രീലങ്കയിൽ 2-3 പ്രാവശ്യം വഴക്കൂടിയൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് ചരിത്രമെല്ലാം കൃത്യമായിട്ടറിയാം. അപ്പം ഞാനതൊക്കെ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരും സംവാദത്തിനില്ല, പകരം അടിച്ചു കൊല്ലും, വെട്ടിക്കൊല്ലും എന്നൊക്കെ പറയുന്നു. അത് തന്നെ പറയുന്നത് SNDPയുടെ ഭാരവാഹികളായിട്ട് വരുന്ന ഒരുമാതിരി എല്ലാം ഗുണ്ടാ സ്വഭാവമാണ്. അപ്പോൾ ഇവരൊക്കെ പറയുന്നത് അവർ പന്നി ഫാമുണ്ട്, എല്ലാവർക്കും പന്നി ഫാമും കള്ള് കച്ചവടമാണ് ഉള്ളത്. അപ്പോൾ ഇവരെ എതിർത്ത് വരുന്ന ആളുകളെയൊക്കെ പന്നി ഫാമിലിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെട്ടി പന്നിക്കിട്ട് കൊടുക്കും. ഏറ്റവും കൂടുതൽ പന്നി ഫാം നടത്തി വെട്ടി പന്നിക്കിട്ട് കൊടുക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ അവിടെ വന്നവർ എൻ്റെ അടുത്ത് പറയും, അവിടെയൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ പന്നിക്കിട്ട് കൊടുക്കുമെന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ജില്ലയിൽ എത്ര പേരെ കാണാതായിട്ടുണ്ട്? ആരും കാണാതായിട്ടില്ല. അല്ല, അപ്പോൾ ഒരുപാട് പേരെ പന്നിക്കിട്ട് അത് അവർ പറയുന്നതല്ലേ. ഇത് തന്നെ എൻ്റെ ഒരു റിലേറ്റീവിനോട് ഞാനത് അവരുടെ ഗ്രൂപ്പുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവനും പറഞ്ഞു പന്നിക്കിട്ട് കൊടുക്കും. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, നീ എവിടെയെങ്കിലും പന്നിക്കിട്ട് കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും നിൻ്റെ അടുത്ത് മിസ്സായോ? ഒരാളും മിസ്സായില്ല. ഇതെല്ലാം വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നവരെ പറ്റിക്കുന്ന മറ്റൊരു സംഭവം. കല്യാണത്തിന് പത്രിക കൊടുക്കില്ല. അപ്പോൾ ഈ പാവപ്പെട്ടവരുടെ വിചാരം പത്രിക ഇല്ലെങ്കിൽ കെട്ടാൻ പറ്റില്ല. കാരണം ആണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും. പത്രികയൊക്കെ പണ്ടേ സർക്കാർ എടുത്തു കളഞ്ഞു. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്രത്തിലോ നിങ്ങളുടെ വീട്ടിലോ വിവാഹം നടത്തിയിട്ട് പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മാത്രമേ വാല്യൂ ഉള്ളൂ. കാരണം വിദേശങ്ങളിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഈ വക മഞ്ഞ പത്രത്തിനൊന്നും ഒരു വിലയുമില്ല. നിങ്ങൾ ആദ്യം അറിയുക, സർക്കാരിൻ്റെ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇവിടെയുള്ള രജിസ്ട്രേഷൻ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് അതിൻ്റെ പിന്നാലെ വരിക. അതായത് നിങ്ങളെ പേടിപ്പിക്കുന്ന പോലെ ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ പലരും ഇപ്പോൾ പറയുന്നൊരു കാര്യം, പത്തനംതിട്ടയിലുള്ള നമ്മുടെ ഫോളോവേഴ്സ്, അവിടുത്തെ ഭാരവാഹികൾ പറഞ്ഞത്, മുമ്പൊക്കെ ഇവർ വന്നുകൊണ്ടിരുന്നു ആകെ 250 രൂപ കൈ പിടിച്ചിട്ടാണ് വരണത്. വന്നു കഴിഞ്ഞാൽ 4 നേരത്തെ ഭക്ഷണം നമ്മൾ കൊടുക്കുന്നുണ്ട്, 4 അല്ല 5 നേരം. ഇവിടെ ഭക്ഷണത്തിനൊന്നും നിയന്ത്രണമില്ല. ആകെ ഒരു 250 രൂപ കൈ പിടിച്ചുകൊണ്ട് വരും. അപ്പോൾ അവർ പറയുന്നത് ഏതെങ്കിലും ഒരെണ്ണം വന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ പിടിച്ചു വലിച്ചുകൊണ്ടത്. ഇത് തന്നെ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ നിന്ന് വന്ന പാർട്ടി എല്ലാം 7 പേര് തന്നെയാണ്. അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, സത്യം അറിയില്ലായിരുന്നു. അപ്പോൾ സത്യം അറിഞ്ഞു, ഞങ്ങളുടെ ജീവിത ദുരിതത്തിൻ്റെ കാരണം മനസ്സിലായി, മുടക്കി ഭഗവാനോട് ഞങ്ങൾക്ക് വലിയ കലിപ്പാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സമൂഹം തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാനപ്പോൾ ഈ ആഹ്വാന പൂജ സമയത്ത് മഹാരഥന്മാരുടെ ചരിത്രമൊക്കെ പറയുമ്പോൾ പറയും, ഇപ്പോൾ നാരായണ ഗുരുവിനെ ദൈവം എന്ന് പറയുന്ന പോലെ ചട്ടമ്പി സ്വാമിനെ ദൈവം എന്ന് പറയാം, ആറാട്ടുപുഴ വേലായുധ പണിക്കരും ദൈവം എന്ന് പറയാം, ഡോക്ടർ പൽപ്പോണ ഏറ്റവും വലിയ ദൈവം, സഹോദരൻ അയ്യപ്പൻ അടുത്ത ദൈവം, പിന്നെ അയ്യങ്കാളി ദൈവം. അപ്പോൾ ഇതെല്ലാം പറയുന്ന സമയത്ത് അവർക്ക് മുമ്പ് മനസ്സിലാവില്ല, പക്ഷേ പിന്നീട് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ SNDPക്കാർ പുതിയ കഥയുമായി വന്നിരിക്കുന്നു. കൃഷ്ണനും രാമനും എല്ലാം അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ, യേശു ക്രിസ്തു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതെല്ലാം കഥകളാണ്, പക്ഷേ ഇത് ചരിത്രമാണ്, നാരായണഗുരു ചരിത്രമാണ്. അപ്പോൾ നാരായണഗുരുവിൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം, നാരായണഗുരു മരുത്താമലയിൽ പോയി അപ്പിട്ട പോലെ തന്നെ ചട്ടമ്പി സ്വാമി പോയി അവിടെ അപ്പിട്ടിട്ടുണ്ട്.
അതേപോലെ തപസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നായർ സമുദായം ചട്ടമ്പി സ്വാമിയെ ഒരിക്കൽ പോലും ദൈവമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അവർ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് 1936 ക്ഷേത്രപ്രവേശന വിളംബരം ലഭിച്ചതിന് ശേഷം മാത്രമാണ് നായർ സമുദായത്തിന് ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്താൻ സാധിച്ചത്. അതുപോലും പലർക്കും അറിഞ്ഞൂടാ. കാരണം സർക്കാരുകളൊന്നും ഇവിടെ ചരിത്രമൊന്നും പഠിപ്പിക്കുന്നില്ല. ഇന്നും നൂലും കോണകവും കണ്ടു കഴിയുമ്പോൾ ഇപ്പോൾ ഹരിജൻസ് എല്ലാം ചെന്നിട്ട് നായർ സമുദായത്തിനാണ് സാധാരണ നമ്പൂതിരിനെ കാണുമ്പോൾ തിരുമേനി എന്ന് വിളിക്കാം. ഇത് തന്നെ പുലയനോ പറയുന്നോ ചെന്നിട്ട് തിരുമേനി എന്ന് വിളിച്ചാൽ നൂലുമ പിടിച്ചുകൊണ്ടൊരു നോട്ടമുണ്ട്. ആ നോട്ടത്തോടുകൂടി തിരുമേനി എന്ന് വിളിച്ച നാവുകൊണ്ട് ഉടനെ തമ്പ്ര എന്ന് വിളിക്കും. ഒന്ന് ആലോചിക്കുക, പണ്ട് അടിമകളാക്കി ഭരിച്ച് നടന്നിട്ട് ഇന്നും ആ ഒരു ഭയം മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പം ഭയത്തോടു കൂടി ഭയപ്പെടുത്തി ഭരിക്കുക എന്നുള്ള ഒരു തന്ത്രം തന്നെയാണ് SNDPക്കാർ ഈ പാവപ്പെട്ട ഈഴവരോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചതി. അതിൽ തന്നെ പറയുന്നു, ഞങ്ങൾ ചെറുപ്പം മുതലായിട്ട്, എന്ത് ചെറുപ്പം മുതലാക്കാൻ 2004 മുതലാണ് ക്രിയേഷൻ നടത്തുന്നത്. അതിന് പോലും 10 ദിവസം 16 പുല ആചരിക്കുന്നതിന് വരെ 10-നും 11-നും ചടങ്ങ് നടത്തി. ഈ ചടങ്ങ് നടത്തുന്ന ദിവസം ദൈവദശകം പാടി കേൾവി, അത് പാടാൻ തന്നെ ആൾക്കാരുണ്ട്. മരിച്ച വീട്ടിൽ ദൈവദശകം, ജനിച്ച വീട്ടിൽ ദൈവദശകം, കല്യാണത്തിന് ദൈവദശകം, അതും അർത്ഥം 100 വിധത്തിൽ വ്യാഖ്യാനിക്കാന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതും കുമാരനാശാൻ്റെ കൃതിയാണ് ദൈവദശകം. പക്ഷെ അതൊന്നും പറഞ്ഞാലൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നത്. അത് തന്നെ ഒന്ന് കേട്ടു നോക്കൂ. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. എന്താണ് അതിൻ്റെ അർത്ഥം? ആ അർത്ഥം അതിൽ തന്നെയല്ലേ. ദൈവമേ, ഏത് ദൈവത്തിനെ വിളിച്ചത് എനിക്ക് അറിഞ്ഞൂടാ. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. അതെന്താണ് ഇതിനകത്ത് മാറ്റി പറയാൻ വല്ലതുമുണ്ടോ? കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദൈവമേ ഞങ്ങളെ കാത്തുകൊള്ളണേ, കൈവിടരുത്, ഇത്രയല്ലേ ഉള്ളൂ. ഇത് തന്നെയല്ല വരിയുടെ അർത്ഥം. അപ്പോഴാണ് പറയുന്നത് അത് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. വ്യാഖ്യാനിക്കാൻ ഇപ്പം എന്താ ബുദ്ധിമുട്ടുള്ള, എന്ത് വേണമെങ്കിലും പറയാം അല്ലേ? അപ്പം നമുക്ക് ഞാനിങ്ങനെ ആഹ്വാന പൂജ സമയത്ത് പറയും, ഇപ്പം പല്ല് കെട്ടിയിരിക്കുന്നു, പിന്നെ മുടി കെട്ടിയിരിക്കുന്നു, ഇനി ഷടിയല്ല ഉപയോഗിച്ച കോണകമാണ്, ഇനി കോണകം കൊണ്ടുവരും, പിന്നെ ചെരുപ്പുണ്ട്, വടിയുണ്ട്, അതേപോലെ തന്നെ കിടന്ന കട്ടിലുണ്ട്, കസേരയുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇനി ഉടനെ മലം കൊണ്ടുവരും. നിങ്ങളെല്ലാം തീട്ടം കുറി തൊടുന്ന ഒരു കാലവും അതേപോലെ തീട്ട കച്ചവടവും ഉടനെ ആരംഭിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കണ്ട കറക്റ്റ് ടൈമിന് ഒന്ന് ആലോചിക്കുക, തീർത്ഥാടന സമയമാണ്. ഈ തീട്ടം തീർത്ഥാടനം ആരംഭിക്കുന്ന അതേ സമയം തന്നെ ഏതോ ഒരുത്തൻ തീട്ട വ്യാപാരത്തിന് വേണ്ടിയിട്ട്. അപ്പം എന്താ സംഭവിക്കുക? മഞ്ഞകളായിട്ട് പോകുന്ന ആളുകൾക്ക് അവർക്ക് എന്തായാലും ഇത് അവരുടെ മലം അവരുപയോഗിക്കില്ല, അതും വലിയ ദൈവത്തിൻ്റെ മലം വേണ്ടേ. അപ്പോൾ ഇനി എല്ലാ വീടുകളിലും വന്ന് മറ്റു മതസ്ഥരുടെ വീടുകളിൽ വന്ന് തീട്ടം വാങ്ങിക്കൊണ്ടുവരും. ഇപ്പം ഇത്രയും കാലം പറയില്ലേ ചാണക കച്ചവടം ഉണ്ടായി, ആട്ടുംകാട്ടം, അതേപോലെ തന്നെ കോഴിക്കാട്ടം, ഇതൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ മനുഷ്യത്തീട്ടത്തിന് മാത്രം ഒരു വില ഉണ്ടായില്ല. അപ്പം അതിനും വില വന്നിരിക്കുന്നു. അപ്പം നിങ്ങൾക്കുള്ള ഗുണം എന്താ? അപ്പം ഞമ്മിണിക്കുട്ടി ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഞമ്മിണിക്കുട്ടിയെ മലം കുറച്ചെടുത്തിട്ട് രാവിലെ തന്നെ കുറി തൊടും. കുറി തൊട്ട് കഴിയുമ്പോൾ നാറിയിട്ട് പാടില്ല. ഈ നാറ്റം സ്വയം വരാതിരിക്കാൻ വേണ്ടി മുല്ലപ്പൂ ചൂടിയിരിക്കണ കൂടെ ഇരിക്കുന്ന ശശി അണ്ണൻ്റെയൊക്കെ ഒരു ഗതികേട്. ശശി അണ്ണാ, നിനക്കൊക്കെ പറ്റിയ പറ്റ് മനസ്സിലായ? ഞാൻ എന്ന് സത്യത്തിൻ്റെ വഴിക്കാണ്. ഇവർ പറയുന്നത് എന്നെ പിടിച്ചകത്തിടും, ആരുമില്ല ഞാൻ എന്നെ ഇതിനകത്തിടുന്നത്. ഞാൻ പറയുന്നത് ഇവിടെ നാരായണഗുരു എന്ന് പറയുന്ന 4ാം ക്ലാസ് വരെ പഠിച്ച ഗുരു, അതേപോലെ തന്നെ അയ്യങ്കാളി 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്, ചട്ടമ്പി സ്വാമി 4ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എത്രയോ ഇരട്ടി കുമാരനാശാൻ പഠിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കുമാരനാശാനെ ദൈവമാക്കാൻ എന്താ? അതും ഒരുപാട് കീർത്തനങ്ങൾ, ഒരുപാട് കവിതകൾ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഒരുപാട് ദുരവസ്ഥ, അങ്ങനെ ചിന്താവിഷ്ടയായ സീത, ഒരുപാട് കീർത്തനങ്ങളും ഒരുപാട് കവിതകളും എല്ലാം, കവിതാ സമാഹാരങ്ങളെല്ലാം ഒരുപാട്, ചണ്ടാല ഭിക്ഷുകി, ഇതൊക്കെ ഒന്ന് കേട്ടു നോക്കണം. അപ്പോഴാണ് നമുക്ക് കുമാരനാശാൻ്റെ ആ വൈഭവം കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ മനസ്സിലാക്കുക, നിങ്ങളെ രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾക്ക് തിരുശേഷിപ്പ് എന്ന് പറഞ്ഞ പോലെ മരുത്താമലയിൽ ഇത് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴേ ഒരു ഈഴവ യുവതി പറഞ്ഞൊരു കാര്യം. അപ്പോൾ ഈ നാരായണഗുരു അന്നിട്ട അപ്പി ഇതേവരേക്കും അതൊന്നും അലിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിച്ച് വെച്ചോ. ഈ നാരായണഗുരു ഇട്ടത് അപ്പിയാണോ അതോ കല്ലപ്പിയാണോ എന്ന് വെച്ചേ. അപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അപ്പം നിങ്ങളൊക്കെ ഇനിയുള്ള സമയത്ത് തിരുശേഷിപ്പ് പോലെ നിങ്ങൾക്ക് പ്രസാദമായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് കോടിക്കണക്കിന് രൂപ വിലയുണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവന്നിട്ട് വീടിൻ്റെ 4 മൂലയിലിടാം, കിടന്നിറങ്ങുന്ന റൂമിൻ്റെ 4 മൂലയിലിടാം, പറ്റുമെങ്കിൽ കട്ടിലിൻ്റെ 4 ചുറ്റിലും സുഗന്ധമല്ലേ, എങ്ങനെ ചിരിക്കും. പിന്നെ പൂജാമുറിയിൽ. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്ന വിഷയം എന്താ, ഞാൻ എൻ്റെ മാർക്കറ്റിംഗ് മാനേജരായ യുവാവിനെ വിളിച്ചു. രാവിലെ തന്നെ ഈ തീട്ടക്കഥ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു കഷ്ടം എന്ന് പറയാല്ല. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു. ഞാൻ ചോദിച്ചു എന്തായി, എന്തൊക്കെയുണ്ട്, ആരോടെങ്കിലൊക്കെ പറഞ്ഞു. അപ്പോൾ ആള് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പട്ടിണിയാണ്. ഞാൻ എന്താ പറ്റി? ആള് പറയുന്നത് രാവിലെ തീട്ടത്തിൻ്റെ കഥ കേട്ടിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കാനേ പറ്റുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പുള്ളി അത് തന്നെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പോരാത്തിന് അതിൻ്റെ ഫോട്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു വലിയ സമൂഹത്തെ ഇങ്ങനെ കബളിപ്പിച്ച് പറ്റിച്ച് എന്നിട്ട് പറയുന്ന ഇടുക്കി ജില്ലയിലുള്ള നമ്മുടെ ഭാരവാഹിനോട് പറഞ്ഞിരിക്കുന്നു, നീ ഇനി വണ്ടി കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ തടുക്കും. എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ധൈര്യമായിട്ട് അവരോട് പറയാ, നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് തടയുക. വണ്ടി എങ്ങനെ തടുത്തു കഴിഞ്ഞാൽ 14 ദിവസം റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. അതുകൊണ്ട് തൻ്റെ ഉണ്ടെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ ഒരു ഭാരവാഹിയുടെ അച്ഛൻ വീട്ടിൽ നിരാഹാരം. കാരണം എന്താ, ഇങ്ങനെ കുറ്റം പറയും, ദൈവത്തിനെ കുറ്റം പറയാന്ന് പറഞ്ഞേ, ദൈവത്തിനെ കുറ്റം പറയുന്നിടത്തേക്ക് ഞങ്ങളുടെ ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റില്ല. അത് തന്നെ ഇവിടെ ഒന്ന് രക്ഷപ്പെട്ടതാ. അപ്പൊ ജീവിതം രക്ഷപ്പെടണ്ടേ? അതേ തീട്ടം കുരുതൊട്ട് നടന്നു മതിയോ?
നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേരള സമൂഹത്തിൽ ഈ മഞ്ഞപ്പടകൾക്ക് പറ്റി ഇത്രയും വലിയ ഒരബദ്ധം ഇതിലും വലുത് വരാനുണ്ടോ? ഞാൻ അന്ന് പറഞ്ഞ കാര്യമാണ്. ഞാൻ എല്ലാ വാഹനപൂജയിലും പറയും തീട്ടക്കച്ചവടം ഉടനെ ആരംഭിക്കും. കാരണം ഉദരരോഗമായിരുന്നു നാരായണഗുരുവിന്, വയറ് സംബന്ധമായ അസുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സദാസമയവും അപ്പീടലിനൊരു കുറവുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സംഭവമാണ്. ഇപ്പം അവർ തന്നെ, ഞാനായിട്ടല്ല കേട്ടോ, അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ഒപ്പം പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് എന്നെ തെറി വിളിക്കാൻ വരുന്നവർ, കളിയാക്കാൻ വരുന്നവർ, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കിനി മറ്റു സമുദായക്കാരൊക്കെ ഇവിടെ ഇല്ലേ? നിങ്ങൾ കേരളത്തിലെ പോയാൽ ഈഴവർ തന്നെ എത്ര പേര് SNDPയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ എണ്ണങ്ങൾ മഞ്ഞും ചുറ്റി പോയിട്ടുണ്ട്. ഇത് തന്നെ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അവിടുത്തെ ഈഴവരല്ല പോകുന്നത്, ഏതെങ്കിലും കോളനിയിൽ നിന്ന് ബസ്സിലേക്ക് ആളെ കയറ്റും, മഞ്ഞും ചുറ്റിച്ച് കൂലിക്കാണ്. ഈ കൂലിക്ക് കയറ്റിയിട്ട് അവിടെ ചെന്ന് ജയ് വിളിക്കും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അല്ല, ഞങ്ങൾക്ക് പിന്നീട് അതിൻ്റെ പിരിവുണ്ട്. കാരണം പിരിവ് കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ പിന്നീട് ചീട്ട് മുറിക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കരുതും ഞങ്ങൾ SNDP ആയിട്ട് ബന്ധമൊന്നുമില്ല, അതുകൊണ്ട് ഈ പൈസ പോയില്ല. ഈ പൈസ പോകും. വെള്ളാപ്പള്ളി നടേശൻ കാസർഗോഡ് നിന്ന് യാത്ര ആദ്യമായിട്ട് കേരള യാത്ര എന്തോ ഒരു യാത്ര നടത്തി, അതിൻ്റെ പൈസ എൻ്റെ വീട്ടിൽ നിന്ന് വരെ 150 രൂപ പിരിച്ചുകൊണ്ടായതാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ പിന്നീട് അറിയുന്ന പലയിടത്തും 500 രൂപ 1000 രൂപ ഇവൻ കാരവാനിൽ മല നേടുന്നു പോയി. ഇതെല്ലാം സാധാരണക്കാരുടെ പൈസ അല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പം നിങ്ങളൊക്കെ പറ്റിക്കുന്ന ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് എൻ്റെ ശ്രമം. അല്ലാതെ കണ്ടിട്ട് എനിക്ക് നിങ്ങളുടെ പൈസ ഒന്നും വേണ്ട. ഞാനിവിടെ വരുന്ന പൈസ അങ്ങനെ തന്നെ ജനങ്ങൾക്ക് ഈ വണ്ടി വാടക അതൊക്കെ ആയിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. എനിക്ക് ഒരു പൈസ വേണ്ട. ഞാനിവിടെ രാത്രി പകലും കഷ്ടപ്പെട്ട് തന്നെ ആവാഹന പൂജ ചെയ്ത്, അതും പൂജയിലിരിക്കുമ്പോൾ തന്നെ ഡിപ്രഷൻ മാറി, മെൻ്റൽ മാറി, എത്രയോ അസുഖങ്ങൾ മാറി, അത് വിവാഹം നടക്കുന്നു, അതേപോലെ തന്നെ ജോലി ലഭിക്കുന്നു, കുടുംബസമാധാനം ഉണ്ടാകുന്നു, കലഹങ്ങൾ ഒഴിവാകുന്നു. അങ്ങനെയുള്ള എല്ലാ സംവിധാനവും എൻ്റെ കയ്യിലൂടെ സാധിച്ച് കൊടുക്കാൻ സാധിക്കുന്നു. അതിൽ ഞാനിവിടെ ആൾദൈവമായിട്ടല്ല, ഞാൻ ആൾദൈവങ്ങളെ എതിർക്കുന്ന ആളാണ്. അപ്പോൾ ചിലർ പറയുന്നത് അമൃതാനന്ദമയ്യനെ കുറ്റം പറയൂ, അല്ലെങ്കിൽ സൽഗുരുവിനെ കുറ്റം പറയൂ, രവിശങ്കറെ കുറ്റം പറയൂ, വിവരം അറിയുമെന്ന് പറഞ്ഞാൽ ഞാനെന്തിനാ വിവരം അറിയണം? ഞാൻ അവരോടൊക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാം ആൾ ദൈവങ്ങളായിട്ട് അവർ സ്വയം തന്നെ നടക്കുന്നുണ്ട്. അവരുടെ പിന്നാലെ കുറേ എണ്ണങ്ങൾ നടക്കുന്നുണ്ട്. അതാ വഴിക്ക് പൊക്കോട്ടെ. പിന്നെ അതേപോലെ സപ്താഹം വായന എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വയനാട് സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉദിത് ചൈതന്യയുടെ ആൾക്കാർ നോട്ടീസും കൊണ്ടുവന്നുണ്ടേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിങ്ങനെ വഴി തെറ്റിപ്പോകുന്ന ആൾക്കാരെ വഴി തെറ്റാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ധർമ്മദൈവത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്. അതേപോലെ തന്നെ മരിച്ച പിതൃക്കൾ കൊണ്ടുയിരുത്തി എന്ന് പറഞ്ഞാൽ ആരെ കൊണ്ടിരുത്തണം? ഇരുത്തണമെങ്കിൽ നിങ്ങളും കൊണ്ടിരുത്തണ്ടേ? അപ്പോൾ അതിന് പകരമായിട്ട് ശ്രാദ്ധബലി മുടങ്ങാതെ കൃത്യമായിട്ട് ചെയ്യാൻ പറയുന്നു. പിന്നെ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാൻ ഇവിടുന്ന് വാസ്തു ആചാര്യം വന്ന് നോക്കുന്നു. പിന്നെ നെഗറ്റീവ് ബാധാദോഷങ്ങൾ, അത് നമ്മൾ കൂടുതൽ സമയം കുളിക്കാനെടുക്കുന്നതോ, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതോ, കൂടുതൽ കിടന്നുറങ്ങുന്നതോ, ഉറക്കമില്ലാതെ വരുന്നതോ, ഭക്ഷണത്തിൽ മുടി കെട്ടുന്നതോ, 100 കിട്ടിയ 110 ചിലവാകുന്നതോ, ഇതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിൽ മാറ്റിക്കളയാൻ പറ്റും. അപ്പോൾ ഒരു ഗതിയും പരഗതി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ 100 രൂപയുടെ ഒരു ചരട് കെട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ 27 ദിവസം മുന്നോട്ട് പോയി അതിൻ്റെ ഇടയിൽ 5000 രൂപ സംഘടിപ്പിച്ച് ഒരു ഏലസരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് 1.5 വർഷം വരെ ആ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പം ഇത്രയും വലിയ സംവിധാനം നിങ്ങൾക്ക് വേണ്ടി നൽകുമ്പോൾ ഇവിടെ പറയുന്നു ഞാൻ വലിയ പറ്റിക്കില്ലായിരുന്നു. ഞാൻ ആരെ പറ്റിച്ചത്? ഞാൻ ആരെയും പറ്റിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ ഞാനും പോയേനെ ഈ പദയാത്രയ്ക്കും എല്ലാ കാര്യത്തിനും, എന്നിട്ട് ഈ തീട്ടം കൊണ്ടൊന്ന് ഞാനും കുറി തൊട്ടേനെ. അപ്പം ഇതിലെല്ലാം സർവേശ്വരൻ എന്നെ രക്ഷിച്ചു. അതുകൊണ്ട് തീട്ടക്കച്ചവടത്തിന് ഇറങ്ങുന്നവരും തീട്ടം വിശുദ്ധമായി വാങ്ങാനിരിക്കുന്നവരും ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് അദ്ദേഹത്തിന് തീട്ടം എന്ന് 4 പ്രാവശ്യം കേട്ടപ്പോൾ തന്നെ ഭക്ഷണം ഇറങ്ങുന്നില്ല. അപ്പോഴാണ് ഇനി തീട്ടം കൊണ്ടുവന്ന് കുറി തൊടും. എന്നിട്ട് നിങ്ങൾ കടയിൽ ചെന്നിട്ട് കടക്കാരനോട് ചേട്ടാ ഒരു പാക്കറ്റ് ആട്ട എടുക്കൂ എന്ന് പറയുമ്പോൾ അവർ മുഖത്തേക്ക് എവിടെ നിന്നാ മണം തന്നെ തരുന്നു. അത്രയും മ്ലേച്ഛമായില്ലേ? ഇനി പറയുന്നത് മൊത്തം തേച്ച് നടക്കുക. എന്താ ഒരു കുളിര്. ഓ, അപ്പം നിങ്ങൾ കരുതി തീട്ടം കുറച്ചൊന്നുമില്ല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഇഷ്ടം പോലെ. കഷ്ടമുണ്ട് കേട്ടോ ഞമ്മണിക്കുട്ടി. അപ്പം മുല്ലപ്പൂവ് കുറച്ചൊന്നും പോരാട്ടോ. ഇനി വല്ലതും പറയാനുണ്ടോ ഇതിനൊക്കെ? ഇപ്പം എന്താ പറഞ്ഞ, കുതന്ത്രിയാണ്, നാരായണഗുരുവിനെ കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾക്ക് എന്ത് ചരിത്രം അറിയേണ്ടത്? പിന്നെ ഒരു അഡ്വക്കേറ്റ് വെള്ളാപ്പള്ളി നടേശനെതിരെ വീഡിയോ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ അതും കൂടി ഇതിൻ്റെ കൂടെ പെൻ ചെയ്യണോ അത് അടുത്ത ദിവസത്തേക്ക് വേണോ? അപ്പം അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം എന്താ പറയുന്നത്, വെള്ളാപ്പള്ളി നടേശൻ ലേഖനം എഴുതാനോ പ്രസംഗിക്കാനൊന്നും അറിയാൻ പാടില്ല, പക്ഷേ ഇതൊക്കെ നല്ല മിടുക്കന്മാരെ എഴുതി കൊടുക്കുന്നു, ആളുടെ പേരിൽ കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കുമാരനാശാൻ എല്ലാം റെഡിയാക്കി കൊടുത്തു, നാരായണഗുരുവിൻ്റെ പേരിൽ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഈ കേരള സമൂഹത്തിൽ ഇത്രയും വലിയ അബദ്ധത്തിലേക്ക്, അത് 2010 കൊറോണ വരുന്നവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കൊറോണയ്ക്ക് ശേഷമാണ് അത് എലന്തൂർ നരബലി എല്ലാവരും കൂടിയുള്ള ക്രിയേഷനായിരുന്നു. അതും കൂടി അവർ ജയിച്ചിരുന്നെങ്കിലുണ്ടല്ലോ ഇവിടെ പിന്നെ അമ്പലങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് കളഞ്ഞ് മൊത്തം തീട്ടക്കച്ചവടം ആരംഭിച്ചേനെ. എന്തായാലും സർവേശൻ അതിന് സമ്മതിച്ചില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് പറയാം, തീട്ടക്കച്ചവടം SNDPയുടെ പേരിൽ ഉടൻ ആരംഭിക്കും. ഇനി SNDP അതിൻ്റെ പേരിൽ എൻ്റെ അടുത്ത് കേസിന് വേണ്ടി പോരെ, നമുക്ക് കോടതിയിലേക്ക് പോകുന്നേ. അപ്പോൾ ചിലർ പറയുന്നത് ഞങ്ങൾക്ക് കോടതിയിലൊന്നും പേടിയില്ല എന്ന് പറയുന്നത്, കോടികൾ ഞങ്ങളുടെ പിന്നാലെ ഉണ്ടെന്ന്. ഏത് കോടിയ പൈസയാണോ? അതുണ്ടെന്നറിയാം, കാരണം പാവങ്ങളെ പരിചയ പൈസ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ മൈക്രോ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഈ മൈക്രോ ഫിനാൻസ് എടുത്തു കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാണ്ടാവുമ്പോൾ ചെന്ന് പേടിപ്പിക്കും. അതിനേക്കാളും വലിയ അബദ്ധമുണ്ട്, ഈ മൈക്രോ ഫിനാൻസ് എടുത്തിട്ട് അടയ്ക്കാൻ മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ സിബിലിൽ പെടും. സിബിലിൽ പെട്ട് കഴിഞ്ഞാലോ, സിബിലിൽ പെട്ട മക്കൾക്ക് ഇപ്പം മോദിജി ഒരുപാട് എഡ്യൂക്കേഷൻ ലോണൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ ലോണൊക്കെ ഉണ്ട്. അതിലേക്ക് ചെല്ലുന്ന സമയത്താണ് ഈ സിബിൽ അവിടെ വട്ടം നിൽക്കുന്നുണ്ട്. പിന്നെ അത് അടച്ചു തീർത്തിട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ലോണൊക്കെ എടുത്ത് വെറുതെ ആവശ്യമായി ചാവേണ്ട, ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. നമുക്ക് കൃത്യമായിട്ട് ജീവിതം രക്ഷപ്പെടണമെങ്കിൽ ഈശ്വരൻ്റെ വഴിയിൽ വരാം. അത് തന്നെ പറയുന്നത് കാഞ്ഞിരപ്പള്ളിയിൽ SNDP ഹാളിലാണ് ഭജന പറഞ്ഞത്. ഈ ഭജന പറഞ്ഞപ്പോൾ പ്രത്യേകം പറയുന്നു, ഭദ്രകാളിയുടെയും അതേപോലെ നാഗദേവതകളുടെയും കീർത്തനം അവിടെ പാടാൻ പാടില്ല. കാരണം എന്താ, നാരായണഗുരു ഇതിനൊക്കെ എതിരായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരുത്തൻ കൊണ്ടുവന്ന് അതിനെ കമൻ്റ് ഇട്ടാണോ, ആട് പാമ്പേന്ന് പറഞ്ഞിട്ട് നാരായണഗുരു പണ്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഭദ്രകാളി അഷ്ടകം എഴുതിയിട്ടുണ്ട്. അതൊക്കെ തുടങ്ങുന്ന സമയത്താണ്, തുടങ്ങി മുന്നോട്ട് പോകുന്ന സമയത്താണ് തലശ്ശേരിക്കാരനായ വാഗ്ഭടാനന്ദൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, യുക്തിവാദിയാണ് ആൾ ചോദിക്കും, കല്ലും കട്ടയും പുല്ലും പ്രതീക്ഷിച്ച് മതിയായില്ലേ? അതേപോലെ സഹോദരൻ അയ്യപ്പൻ 1917 കണ്ടെത്തിയിട്ട് ഇതുപോലെ തന്നെ അദ്ദേഹം ചോദിക്കും. പുള്ളി യുക്തിവാദിയായിരുന്നു. കാരണം ദൈവമാണ് ഈ ക്രിയ മുഴുവൻ അയിത്തമുണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനുശേഷമാണ് 1920 നമുക്ക് ജാതിയല്ല വിളംബരം നാരായണഗുരു പ്രഖ്യാപിച്ചത്. അപ്പോൾ ഞാനിതിനു മുമ്പ് വീഡിയോ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ എതിർക്കാൻ വരുന്ന ആളുകൾ, അല്ലെങ്കിൽ മഞ്ഞപ്പട എന്ന് കരുതി നിങ്ങൾ സ്വയം മഞ്ഞ ചുറ്റി നടക്കുന്ന നിങ്ങളുടെ കുട്ടികളെങ്കിലും വഴിതെറ്റാതെ നല്ല രീതിയിൽ യഥാർത്ഥ ഈശ്വര വഴിയും അതേപോലെ തന്നെ അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല യുക്തിചിന്തയും കള്ളിനും കഞ്ചാവിനും അടിമകളാകാതെ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ ദേവസന്നിധി, അവിടെ ഈശ്വര നിയോഗത്താൽ എനിക്ക് അവിടെ രൂപകൽപ്പന ചെയ്ത് അവിടെ ഈശ്വരന്മാരുടെ പിന്നാലെ നടന്ന് കിട്ടിയ പൈസ കൊണ്ട് തന്നെ സൃഷ്ടിച്ച് ജന സമൂഹത്തിലേക്ക് സമർപ്പിക്കാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൂടി ഈ തീട്ടക്കച്ചവടക്കാരൊന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്കും ഇനിയുള്ള ദിവസങ്ങളിൽ തീട്ടം കുറി തൊട്ട് വിശുദ്ധമായി ഏതൊരു ഓഫീസിൽ ചെന്നാലും നിങ്ങളുടെ പേപ്പർ പെട്ടെന്ന് പാസ്സാക്കി തരും. കാരണം എന്താ, ബാങ്ക് ലോണിന് ചെന്നാലും അവിടെ ചെല്ലുമ്പോൾ മഞ്ഞ ഇട്ടിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ SNDP-കാരനെന്ന് പറഞ്ഞാലുണ്ടല്ലോ മാനേജർ അധികം നേരം നിർത്തില്ല. ഏത് ഓഫീസിൽ ചെന്നാലും നിങ്ങൾ തീട്ടക്കുറിയാണ് തൊട്ട് ചെല്ലണമെങ്കിൽ ഉണ്ടല്ലോ ഒരു തടസ്സം ഉണ്ടാവില്ല. കാരണം അവർക്കൊന്നും ഈ നാറ്റം സഹിച്ച് അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മീഡിയയുടെ ആൾ പറഞ്ഞതാണ്, ഇന്നത്തെ ദിവസം 3 പ്രാവശ്യം തീട്ടം തീട്ടുന്നത് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല. നിങ്ങളുടെയൊക്കെ വന്ന അവസ്ഥ. ഞമ്മണിക്കുട്ടി, ശശിയണ്ണ, വിഭൂഷി, രമേശി, ഇതിനൊക്കെ ഈ തീട്ടക്കച്ചവടത്തിന് തീട്ടക്കുറുക്കി നിനക്കൊക്കെ വല്ലതും പറയാനുണ്ടോ? നീ പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ കേട്ടോ. ഞാനിവിടെ തന്നെ ഉണ്ട്, എറണാകുളം ജില്ലയിലാണ് എൻ്റെ വീട്. നീ ആർക്കെങ്കിലും SNDP-കാർക്കോ ആർക്കെങ്കിലും കൊമ്പ് കോർക്കാനുണ്ടെങ്കിൽ പോരെ ധൈര്യമായിട്ട്. എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ ഒരുപാട് ഗുണ്ടാപ്പടയും മഞ്ഞപ്പടയും. ഞാനെന്തായാലും കാത്തിരുന്ന് കാണാം. എന്തായാലും ഈശ്വര നിയോഗം എന്ന് പറഞ്ഞാൽ 2025 പടിവാതിലിലാണ് നമ്മളെല്ലാവരും തീട്ടക്കച്ചവടത്തിനും തീട്ടം പാർസലും വരാൻ പോകും. പണ്ടൊക്കെ തീട്ടം കൊണ്ടുള്ള ആറാട്ട് കേട്ടിട്ടുണ്ടോ? തൂറാത്തവൻ തൂറിയാൽ തീട്ടം കൊണ്ട് ആറാട്ട്. കറക്റ്റ്. 2025 അനർത്ഥമായിരിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ മഞ്ഞകൾക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിക്കുന്നു.
തീട്ടക്കുറിക്കാരേ തീട്ടക്കുറിക്കാരേ തീട്ടക്കുറി തൊട്ടു ഞാനും നിന്നെ വണങ്ങുമ്പോൾ ഹോയ് ഹോയ് തീട്ടക്കുറിക്കാരേ തീട്ടക്കുറിക്കാരേ തീട്ടക്കുറി തൊട്ടു ഞാനും നിന്നെ വണങ്ങുമ്പോൾ മഞ്ഞ പുതച്ചിടാം ഞാനും മഞ്ഞ ധരിച്ചിടാം ഓടിയണഞ്ഞിടാം നിന്റെ തീട്ടം വാങ്ങിടാം.